ജനങ്ങളായിരുന്നു ബിഗ് ബോസിൽ തന്റെ പി ആർ എന്ന് സംവിധായകൻ അഖിൽ മാരാർ. അനുമോളുടെ പി ആർ ആയിരുന്നു അഖിലിന്റെയും പി ആർ എന്ന ശോഭ വിശ്വനാഥിന്റെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു അഖിൽ മാരാർ. ബിഗ് ബോസ് ക്രൂ തീരുമാനിച്ചാൽ മത്സരാർത്ഥികൾക്ക് അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യം ഒരുക്കാൻ കഴിയുമെന്നും അഖിൽ മാരാർ പറഞ്ഞു. ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അഖിലിന്റെ പ്രതികരണം. നാല് ശതമാനം പേരുടെ പോലും പിന്തുണയില്ലാതെ ബിഗ് ബോസിനകത്ത് കടന്നയാളാണ് ഞാൻ. അങ്ങനെയുള്ള എനിക്ക് ദൈവം തമ്പുരാൻ പി ആർ ചെയ്താൽ ഞാൻ വിജയിക്കണമെന്നില്ല. പതിയെ പതിയെ എന്നെ എതിർത്തവർ തന്നെ എന്നെ സ്വീകരിക്കാൻ ഒരു കാരണവുമുണ്ടായി. എപ്പോഴും ജയിക്കാൻ ആൾക്കാരും ഇഷ്ടപ്പെടാൻ ഒരു കാരണവും ഉണ്ടാകും. ഇപ്പോഴും ആൾക്കാർ എന്നെ എതിർക്കുന്നുണ്ട്. എതിർക്കുന്നത് അവർക്ക് ഇഷ്ടമല്ലാത്ത വിഷയങ്ങളിൽ ഞാൻ അഭിപ്രായം പറയുന്നത് കൊണ്ടാണ്. എന്നെ ഒരു ഇടതുപക്ഷക്കാരൻ എതിർക്കുന്നത് ഞാൻ അവന്റെ പാർട്ടിയെപ്പറ്റി സംസാരിക്കുന്നത് കൊണ്ടും അവൻ ഇഷ്ടപ്പെട്ട നേതാക്കന്മാരെ പറ്റി സംസാരിക്കുന്നത് കൊണ്ടുമാണ്. ഈ സീസണിൽ കുറച്ചു പേർ എന്നെ എതിർക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്ന അനീഷിനെ ഞാൻ സപ്പോർട്ട് ചെയ്തില്ലല്ലോ എന്നൊരു വിഷമത്തിലാണ്. അത് ഒരാഴ്ച കഴിയുമ്പോഴതങ്ങ് മറക്കും. തൊപ്പി നിരവധി വിഷയങ്ങളിൽ മാപ്പ് പറഞ്ഞ ആളാണ്. ഞാൻ അങ്ങനെ ഒരു വിഷയങ്ങളിലും മാപ്പ് പറഞ്ഞിട്ടില്ല. മാപ്പ് പറയേണ്ട വിഷയത്തിൽ മാപ്പ് പറയാൻ ഒരു മടിയുമില്ല. വാശി പിടിപ്പിക്കുമ്പോഴാണ് വാശി കയറുന്നത്. ബിഗ് ബോസിൽ നിന്നെ കയറ്റത്തില്ല എന്ന് പറയുമ്പോൾ അവിടെ കയറണം. നിന്നെ ആദ്യ വീക്കിൽ തന്നെ പുറത്താക്കും എന്ന് പറഞ്ഞപ്പോൾ അവിടെ ജയിക്കണം. ബിഗ് ബോസ് എന്ന് പറയുന്നത് സമൂഹത്തിന്റെ പ്രതിഫലനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ സമൂഹം ആരെ സ്വീകരിക്കണം ആരെ തള്ളണം എന്നാണ് ഇതിനകത്ത് നിലനിർത്തുന്നതും തള്ളിപ്പറയുന്നതും. സമൂഹത്തിൽ എന്തു ചെയ്താലും നിലനിൽക്കാൻ പറ്റും. അതാണ് ബേസിക്കലി ഈ ഷോയിൽ നിന്നും ഒരു മത്സരാർത്ഥി പുറത്തേക്ക് കൊടുക്കേണ്ട കാര്യം. ക്രൂ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു മത്സരാർത്ഥിക്ക് പോസിറ്റീവാക്കി വോട്ട് കൂട്ടാനും പറ്റും, വോട്ട് കുറയ്ക്കാനും പറ്റും. ഒരു മത്സരാർത്ഥിക്ക് വോട്ട് കൂട്ടാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പരിപാടിയാണ് ലാലേട്ടനെ കൊണ്ട് തെറി വിളിപ്പിച്ചാൽ മതി. പ്രേക്ഷകർക്ക് ശരിയല്ല എന്ന് തോന്നുന്ന ഒരു വിഷയത്തിൽ പ്രേക്ഷകരുടെ ചിന്തയ്ക്ക് വിപരീതമായി ലാലേട്ടൻ ഒരു മത്സരാർത്ഥിയെ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ പ്രേക്ഷകർ ആ മത്സരാർത്ഥിയുടെ കൂടെ നിൽക്കും. ലാലേട്ടനെ പ്രേക്ഷകർ തെറി വിളിക്കും. ലാലേട്ടനെ കൊണ്ട് തെറി വിളിപ്പിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, ആ മത്സരാർത്ഥിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം കൂടിയാണ് ഇവർ ഒരുക്കി കൊടുക്കുന്നത്. ശരികൾക്ക് വേണ്ടി ലാലേട്ടനെ കൊണ്ട് സംസാരിപ്പിക്കും, നമ്മളത് അനുകൂലിക്കും. ബിഗ് ബോസ് തന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നെവിന്റെ വാ മൂടിക്കെട്ടാൻ ശ്രമിക്കുമ്പോഴും അങ്ങനെ വാ മൂടിക്കെട്ടിയാൽ പ്രേക്ഷകൻ അവന്റെ കൂടെ നിൽക്കും. അതുകൊണ്ടാണ് ആ വീക്കിൽ സാബുമോനെ കൃത്യമായിട്ട് ജനം എടുത്ത് പുറത്ത് കളയുന്നതും നെവിനെ അവിടെ നിലനിർത്തുന്നതും അക്ബറിന്റെ മുകളിലേക്ക് നെവിൻ ഒരു സ്ഥാനം കിട്ടുന്നതും. പിന്നെ നെവിൻ അവിടെ തൊട്ട് ഇവിടെ തൊട്ട് പിന്നെ പോസിറ്റീവായി. നെവിന് പിന്നെ വ്യത്യസ്തമായ കഴിവുകളുണ്ട്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ പല സ്റ്റേജുകളിലും നിലനിന്ന് പോകാനും ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ശേഷിയുള്ള ആളാണ് നമ്മുടെ നെവിൻ.